അപ്പൊ ഞാൻ വർക്കിംഗ് എക്സ്പീരിയൻസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിലൊരു കമന്റ് വന്നിട്ടുണ്ടായി, ആ, ഈ plus two കഴിഞ്ഞിട്ട് ബി ഫാം എടുക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, അപ്പൊ അല്ലെ അതിന്റെ ഒരു വീഡിയോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബി ഫാം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോ, ഡി ഫാം ആണെങ്കിലും ഓക്കെ, എന്താണെങ്കിലും ഒരുപാട് പഠിക്കാനുണ്ട്, നല്ല പോലെ പഠിക്കാനുണ്ട്. പക്ഷെ plus two കഴിഞ്ഞ് നമ്മൾ ഫാർമസിയിലേക്ക് പഠിക്കാനായിട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു മെഡിക്കേറ്റഡ് ടേംസ് ഒക്കെ കേൾക്കുമ്പോൾ ശരിക്കും നമുക്ക് ഭയങ്കരമായിട്ട് പേടിയാവും, ഇതെങ്ങനെ നമ്മൾ പഠിച്ചെടുക്കും, അല്ലെങ്കിൽ എന്താണ് ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെയെന്നൊക്കെ. അപ്പോൾ ശരിക്കും അതിനെക്കുറിച്ച് കംപ്ലീറ്റ്ലി പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫുൾ വീഡിയോ എന്തായാലും ഞാൻ ഇടാം. പിന്നെ ആ, ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിൽ ഫാർമസിസ്റ്റ് എന്ന് പറയുന്നത് ഒരു സേഫ് സോണിൽ നിൽക്കുന്നവരാണ്. ശരിക്കും ഈ പേഷ്യൻസുമായിട്ട് നേരിട്ട് ഒരു കോൺടാക്ട് വരാത്ത ടീംസ് ശരിക്കും നമ്മളാണ്. ബാക്കി നേഴ്സും റേഡിയോളജി, ഡോക്ടർ എല്ലാം എങ്ങനെ നോക്കിയാലും പേഷ്യൻസുമായിട്ട് നേരിട്ട് ഒരു ഇത്. പക്ഷെ നമുക്ക് എപ്പോഴും ബൈസ്റ്റാൻഡേഴ്സുമായിട്ടാണ് കോൺടാക്ട് വരുന്നത്, പേഷ്യൻസുമായിട്ട് വളരെ കുറച്ച് കോൺടാക്ട് വരും. അപ്പൊ എന്താണെങ്കിലും അതിനെക്കുറിച്ച്.